നമ്മളിന്നൊരു തോരൻ വെക്കാൻ പോവുകയാണേ. അതിനുള്ള സാധനങ്ങളാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആ ഏത്തയ്ക്ക കുനു കുനു കുനേ അരിഞ്ഞു വെച്ചു, തീരെ നൈസായിട്ട് അരിഞ്ഞു വെച്ച്. പിന്നെ സവാളയും തക്കാളിയും പച്ചമുളകും അതുപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ അതിന് ചതയ്ക്കാനുള്ള അരപ്പിനുള്ള തേങ്ങ ഞാനവിടെ തിരുകി വെച്ചിട്ടുണ്ട്. ഒരു 3-4 പച്ച കാന്താരിയും ഒരു ഇച്ചിരി ജീരകവും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഒരു 2-3 വെളുത്തുള്ളിയും കൂടെ വെച്ച് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. എന്നിട്ട് കടുക് താളിച്ച് അരപ്പിട്ട് നമുക്ക് തോരൻ വെക്കാം, കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ തന്നെ തോരൻ വെക്കുമ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ജീരകവും ഒഴിവാക്കിയിട്ട് ഇതേ അരപ്പ് ഇതേ സാധനങ്ങൾ പിന്നെ ഒരു 2 ഉണക്കമീനും കൂടെ മുറിച്ചിടാമെങ്കിൽ ഓ സൂപ്പർ തോരനാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഉണക്കമീൻ ഇടുന്നില്ല, കാരണം നമുക്ക് മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. മീൻകറി മാത്രമേ ഉള്ളൂ, വേറെ ഒഴിച്ചു കറിയൊന്നുമില്ല. അപ്പം ഞാനൊരു കുഴഞ്ഞ പരുവത്തിലാണ് എടുക്കുന്നത്, കാരണം നമുക്ക് ചോറിനകത്ത് ഇളക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അരപ്പിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ആ ഏത്തയ്ക്ക ഇട്ടിട്ട് ഒന്നിളക്കി യോജിപ്പിച്ച് അതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഈ പച്ചത്തക്കാളിയും സവാളയും പച്ചമുളകും കൂടി ഇടാം. കാരണം അതിനധികം വേവില്ലല്ലോ. ഇതൊന്ന് ആവിയിൽ വേകട്ടെ. ഞാൻ എല്ലാം ഒന്നിച്ചങ്ങിടുന്നത് കേട്ടോ, അല്ല വേറെ വേറെ ഒന്നും ഇടുന്നില്ല. നമ്മൾ ഓണത്തിന് പച്ചക്കറി വാങ്ങിച്ചതൊക്കെ അടിച്ച് തീർത്ത് മൊത്തവും തീർന്നു. ഈ ഉള്ളത് ലാസ്റ്റ് വന്നതാണ് ഈ ഏത്തയ്ക്കയും കുറച്ച് പച്ചത്തക്കാളിയും പിന്നെ സവാളയും കിഴങ്ങും ഉണ്ട്. അത് പിന്നെ ഇവിടെ മെഴുക്കുപുരട്ടിയൊന്നും വെച്ചാൽ ആർക്കും വേണ്ട, ഞാനും മക്കളും മാത്രമേ കഴിക്കത്തുള്ളൂ. തോരനാകുമ്പോൾ എല്ലാവരും കഴിച്ചോളും. അപ്പം ലാസ്റ്റ് വന്ന പച്ചക്കറി, ഇനി നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണം. എല്ലാം തീർന്നു, പച്ചക്കറി മുഴുവനും തീർന്നു. ഓണത്തിന് പച്ചക്കറിയുടെ ഒരു ആറാട്ടല്ലായിരുന്നു. അപ്പം നമ്മൾ നന്നായിട്ട് ആവി കയറി കഴിഞ്ഞ് ഞാനിനി ഒന്ന് ഇളക്കി വെക്കുവാണേ. കണ്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാതെ തോർത്തിയെടുക്കാം. നല്ല എന്താ പറയുന്നത്, നല്ല കട്ടിക്ക് ഇച്ചിരി കട്ടിക്ക് ആവി തന്നെ വേവിച്ച്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഞാൻ വെള്ളം ഒഴിച്ച് ഇച്ചിരി കുഴമ്പ് പരുവത്തില്ല, കാരണം ചോറിനകത്ത് പുരട്ടി കഴിക്കാൻ നമുക്ക് വേറെ കറിയൊന്നുമില്ല. മീൻ ചൂരമീൻ അത് നല്ലതായിട്ട് വറ്റിച്ചെടുത്തതാണ്. അപ്പം നമ്മുടെ തോരൻ ഒരു സിമ്പിൾ റെസിപ്പി, വൈകിട്ടത്തെ അത്താഴത്തിനുള്ളതാണേ. അപ്പം സിമ്പിൾ റെസിപ്പി നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ തോരൻ കണ്ടോ, അടിപൊളി തോരനല്ലേ, കാണാനും നല്ലതാണ്, ടേസ്റ്റും നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഒരു ഫോൾട്ട്, ചെറിയൊരു ഫോൾട്ടെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി കേട്ടോ. അത് പക്ഷേ ചോറിനകത്ത് പുരട്ടി കഴിക്കുമ്പോൾ കറക്റ്റാണ്. അപ്പം ഞാൻ ആ ഉപ്പിട്ടപ്പോഴേ ഓർത്തതാണ് ഇച്ചിരി കൂടി പോകുന്നു. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. ഒന്നുകൂടെ പറയാം, എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.